സ്വാദിഷ്ടമായ ക്രിസ്പി ബ്രെഡഡ് ഫ്രഞ്ച് ഫ്രൈസ്. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കുന്ന ബ്രെഡഡ് ഫ്രഞ്ച് ഫ്രൈസിന്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ബൗളിൽ 3/4 കപ്പ് മൈദ, 1/4 കപ്പ് കോൺഫ്ലോർ എന്നിവ എടുക്കുക. അതിനുശേഷം അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ പഞ്ചസാരയും ചേർക്കുക. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
മിക്സ് ചെയ്ത ശേഷം 3/4 കപ്പ് തണുത്ത വെള്ളം ചേർക്കുക. ഇതുപോലെ നല്ല പാകത്തിന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. നമുക്കിതിലേക്ക് 1 കപ്പ് ബ്രെഡ് ക്രംസും ആവശ്യമാണ്. ആദ്യം ഇതുപോലെ നീളത്തിൽ മുറിച്ച പൊട്ടാറ്റോ മാവിൽ മുക്കി നന്നായി പുരട്ടണം. അതിനുശേഷം നമ്മളിത് ബ്രെഡ് ക്രംസ് ഉപയോഗിച്ച് കോട്ട് ചെയ്ത് പിടിപ്പിക്കണം. എല്ലാ ഭാഗവും നന്നായി കോട്ട് ചെയ്ത് പിടിപ്പിക്കണം. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. ഒരു പാനിൽ 4 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്യുക. ഫ്രൈ ചെയ്യാൻ എണ്ണയിലേക്ക് മുക്കുന്നതിന് മുമ്പ് എണ്ണ പാകത്തിന് ചൂടാണെന്ന് ഉറപ്പുവരുത്തണം. ചെറുതായി ഗോൾഡൻ നിറത്തിലേക്ക് മാറുന്നവരെ ഫ്രൈ ചെയ്യുക. ഇനി നമുക്കിത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. സ്വാദിഷ്ടമായ crispy breaded French fries ready. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കുന്ന ബ്രെഡഡ് ഫ്രഞ്ച് ഫ്രൈസിന്.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.